ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് പൂക്കോട്ടും പാടം കതിർക്കാണ് കേട്ടോ. അപ്പോൾ അത് ആ കതിരിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇത് സ്ഥലം വരുന്നത് പൂക്കോട്ടുംപാടത്താണ്. പിന്നെ ഇവിടെയാണ് കേട്ടോ നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം. ടിക്കറ്റ് എടുക്കാൻ നമുക്ക് ചാർജ് വരുന്നത് ഇരുപത് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുത്താൽ മതി. ചെറിയ കുട്ടികൾക്കൊന്നും ടിക്കറ്റ് വേണ്ട കേട്ടോ. അപ്പം ഇനി നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ. ഇവിടെ നമുക്ക് അത്യാവശ്യം കുറേ കാര്യങ്ങൾ കാണാനുണ്ട് കേട്ടോ. ഏർമാടങ്ങളുണ്ട്, അതുപോലെ ചെറിയ ചെറിയ കുളങ്ങൾ, പിന്നെ തൂക്കുപാലം, അങ്ങനെ കുറേ കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾ കയറി വരുന്ന ഭാഗത്തന്നെ ഇതുപോലുള്ളൊരു ജലചക്രമാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അതിൻ്റെ ആ ഭാഗത്ത് മുള കെട്ടിയിട്ടുള്ള ഭാഗത്ത് ഇരുന്നുങ്ങാണ്ട് നമുക്ക് ചക്രം ചവിട്ടാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ അപ്പം ഞാൻ ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഫോട്ടോ എടുത്താലൊക്കെ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഏർമാടുണ്ട്. അവിടേക്ക് നമുക്ക് പോയിട്ട് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം. പിന്നെ അതുപോലെ തന്നെ അവിടെ കയറാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോവാം. അപ്പോൾ അതാ നമ്മളിതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടുന്ന് കാണാൻ നല്ല രസമാണ്. വയലുകളും അതുപോലെ കുളങ്ങളും ഇതാക്കണ കുറേ അരയന്നങ്ങളും താറാവ് കൂട്ടങ്ങളൊക്കെ കുളിക്കണൊക്കെ കാണുന്നുണ്ട് കേട്ടോ അവിടുന്ന്. അങ്ങനെ എല്ലാ കാഴ്ചകളും കാണാം കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോസൊക്കെ ഇവിടെ നിന്ന് നമുക്ക് എടുക്കാം. പിന്നെ നമ്മൾ ഇതിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇതാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ കാര്യങ്ങൾ എന്താ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് എന്നൊക്കെ ഉള്ളത് അവർ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. കതിർ എന്നൊക്കെ എഴുതിയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ അവർ ചെയ്തിട്ടുള്ളത്. ഒരു പണ്ടത്തെ പഴമ നിലനിർത്തിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എല്ലാം കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അതുപോലെയുള്ള കാഴ്ചകളൊക്കെ നല്ലോണം ഉണ്ട് ഇവിടെ. പിന്നെ ഇതാക്കണത് വരുന്നത് തൂക്കുപാലാണ് കേട്ടോ. നമ്മളെ ഒരു കുളത്തിൻ്റെ ഇടയിൽ, അതായത് ഒരു കായൽ, ചെറിയൊരു കൊച്ചു കുളം, അരുവിയൊക്കെ പറയാം. അപ്പോൾ അതിൻ്റെ ഇടയിലായിട്ട് അവരൊരു തൂക്കുപാലം കൊടുത്തിട്ടുണ്ട്. അതിന് അതിലൂടെ നമുക്കിങ്ങനെ നടന്ന് പോയി കഴിഞ്ഞാൽ ദാ അതുപോലെ നമുക്കിങ്ങനെ നടന്ന് പോയി കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറ കുറേ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും പിന്നെ അതിൻ്റെ ഉള്ളിൽ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇതാ ഇവിടെ നിന്ന് നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. ഇതാ നല്ല രസമുണ്ട് കാണാൻ. ഇതുപോലെ നമുക്ക് ഇവിടെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളും പിന്നെ അതുപോലെ ഇവിടെ തന്നെയാണ് കേട്ടോ ബോട്ടിങ്ങും വരുന്നത്. ഇവിടെ നിന്നിട്ടും നമുക്ക് ബോട്ടിങ് ചെയ്യാം, അല്ലെങ്കിൽ ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് അതാക്കണ തോണിയും ബോ ബോട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനതും കാണിച്ചു തരാം. ഇതാ ഇത് വേറൊരു തോണിയാണ് കേട്ടോ. ഇത് കരയത്ത് വെച്ചിട്ടുള്ളൊരു തോണിയാണ്. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനും പിന്നെ വിശ്രമിക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ബെഞ്ചും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിൻ്റെ മുന്നിലൊക്കെ വെച്ചിട്ട് നമുക്ക് കുട്ടികളെയൊക്കെ ഫോട്ടോസ് എടുക്കാനൊക്കെ നല്ല ഇതാണ്. അപ്പോൾ ഇതാ ഇതാണ് പിന്നെ വരുന്നത് കേട്ടോ. പിന്നെ ഇവിടെ വരുന്നത് കളപ്പുരയാണ് കേട്ടോ. ഇവിടെ നമുക്ക് പാർട്ടി പരിപാടികളും കാര്യങ്ങളൊക്കെ നടത്താം കേട്ടോ, ഫങ്ഷൻസുകളൊക്കെ നടത്താം. കാരണം ഇരിക്കാനുള്ള സൗകര്യങ്ങളും സ്റ്റേജുകളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ കതിർ എഴുതിയിട്ടുള്ള ഒരു വാൾപേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാക്കണം നമുക്ക് ചായ കുടിക്കണമെങ്കിലും ഭക്ഷണം ഫുഡ് ഐറ്റംസ് കഴിക്കണമെങ്കിലൊക്കെ ഇവിടെ സൗകര്യമുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ തന്നെ. പിന്നെ അതുപോലെ ബാത്റൂം സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ മീനുകളുണ്ട്, ചെറിയ ചെറിയ പക്ഷികൾ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്കുള്ള പാർക്കുണ്ട് കേട്ടോ. ചെറുതായിട്ടുള്ളൂ പാർക്കുകൾ, എന്നാലും കുട്ടികൾക്കുള്ളതുണ്ട് കേട്ടോ. അവിടെ ഇതാക്കണ എന്താ ഊഞ്ഞാലുകളുണ്ട്, സ്ലൈഡ് ഉണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ചെറിയ കുട്ടികൾക്കുള്ള ബോട്ടിങ് സൗകര്യം ഉണ്ട് കേട്ടോ. ഒരു കുട്ടിക്ക് ഇരുന്നെങ്ങാണ്ട് തുഴഞ്ഞങ്ങാണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു ഗുഹ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ചെറിയ ചെറിയ സ്ലൈഡും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. എന്താ ഇതാ ഇതുപോലൊരു തോണിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇതിനൊന്നും കുട്ടികൾക്ക് ഫീസ് വര എന്താ ചാർജായിട്ട് വരുന്നില്ല. നമ്മൾ ഇരുപത് രൂപ കൊടുത്ത് അതിലൊക്കെ നമുക്ക് കയറാൻ പറ്റും കേട്ടോ. പിന്നെ എക്സ്ട്രാ ചാർജായിട്ട് നമുക്ക് വരുന്നത് എന്താ ഹോഴ്സ് റൈഡിങ് ഉണ്ട്, കുതിര സവാരി ഉണ്ട്. അപ്പം അതിന് നമുക്ക് പൈസ കൊടുക്കണം, നൂറ് രൂപയാണ് വരുന്നത്. പിന്നെ അതുപോലെ ബോട്ടിങ്ങും ചെയ്യാം കേട്ടോ. ബോട്ടിങ്ങിനും നമ്മൾ സെപ്പറേറ്റ് പൈസ കൊടുക്കണം. അല്ലാത്തതിനൊന്നും നമ്മൾ പൈസയും ടിക്കറ്റും കാര്യങ്ങളൊന്നും എടുക്കണ്ട കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ചായയും പഴംപൊരിയും കഴിക്കാൻ കേട്ടോ. ഇവിടെ നല്ലൊരു രസമാണ് കേട്ടോ നമ്മൾ ചായയും കാര്യങ്ങളൊക്കെ കഴിക്കാൻ. കാരണം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പുല്ലുകളും തോടുകളും മീനുകളും ഒക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് ചെറിയൊരു ഫാം വരുന്നുണ്ട്, മുയലുകളും അരയന്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടേക്ക് നമ്മൾ പോയിട്ടില്ല. അപ്പോൾ അതിൽ നമ്മളിങ്ങനെ വന്ന് കഴിഞ്ഞാൽ ഇനി എന്താ ബോട്ടിങ്ങും കൂടിയും കാണിച്ചു തരാം കേട്ടോ. ഇവിടെയാണ് ബോട്ടിങ് വരുന്നത്. നമ്മൾ തന്നെ നമ്മൾ തന്നെ കാലും കൊണ്ട് ചക്രം കറക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ബോട്ടിങ്ങിന് നമുക്കൊരു എന്താ ഫീ ചാർജ് വരുന്നുണ്ട്. അതിന് മാത്രമേ നമുക്ക് ചാർജായിട്ട് വരുന്നുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് എന്താ ടിക്കറ്റിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ ബോട്ടിങ്ങിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നമുക്കെല്ലാവർക്കും അത്യാവശ്യം ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ്. കാരണം നല്ലൊരു പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ ഈ കതിർ. കതിർക്ക് വരാത്തവരൊക്കെ വേഗം ഒന്ന് വന്ന് കണ്ട് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.